ഇതിന് ലെങ്ത് പലതായോണ്ടേ ഗവൺമെന്റ് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്. ആ.
ആദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
JOSIAN GREEN VLOGS സ്വാഗതം. നാം ഇന്ന് നിൽക്കുന്നത് ഹൈനെറ്റ് ഫാമിലാണ്.
നന്നായിട്ട് ഉണങ്ങി, ഇതിപ്പോ മഴ പെയ്തിരിക്കണോണ്ടേ
എടാ ആദ്യം കിടക്കണേ.
ഇതിന് ലെങ്ത് പലതായോണ്ടേ മുളയുടെ ഒരു സംഗീത ശ്രദ്ധിച്ച് സംഗീതം കേട്ടില്ലെങ്കിൽ കയ്യെ കൊള്ളും.
അതുണ്ട് അതുണ്ട്.
കണ്ടല്ലേ? ഇതാണ് നമ്മുടെ salak സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയുന്ന ഇന്തോനേഷ്യൻ മലേഷ്യൻ സ്വദേശിയായ സ്നേക്ക് ഫ്രൂട്ട്.
ഞാൻ സലാഡ്. ഇത് നല്ല പഴം ഉണ്ടാവുമോ?
ഇതിന്റെ പഴം നമ്മൾ കഴിഞ്ഞു.
ആ, ഇതേ പഴം, ഇതാണ് പഴം.
ഇത് ഇതിനെങ്ങനെ അറിയാം, ഇതിന്റെ സ്കിന്നില്ലേ, പാമ്പിന്റെ സ്കിന്ന് പോലെ ചില ഫ്രൂട്ടിന് തന്നെ.
ഇത് ആ പാമ്പിന് പോലെ. അതെ അതെ, സ്നേക്ക് ഫ്രൂട്ട് അല്ലേ?
അപ്പൊ അതാണ് സ്നേക്ക് ഫ്രൂട്ട് എന്ന് തന്നെ.
ഇതേ നമ്മുടെ ഈ പിന്നെ ആനകളുടെ ശല്യമുള്ള ഏരിയ വെച്ചാൽ നല്ല
ഇതുണ്ടല്ലേ, ഇതില് ആനകൾ അറ്റാക്ക് ചെയ്താൽ ഇതും തുളച്ചു കയറും.
തുളച്ച് കയറും. ആനയുടെ തുമ്പിക്കൈയിലൊക്കെ കയറും അല്ലേ? അപ്പോൾ ആന ശല്യമുള്ള സ്ഥലങ്ങളിൽ ഇതിനെ കൂട്ടമായിട്ട് വെച്ചാൽ പ്രതിരോധിക്കാൻ പറ്റും അല്ലേ?
ഇത് ബയോ ഫെൻസിങ്ങിന് ഇത് ഉപയോഗിക്കുന്നു.
ബയോ ഫെൻസിങ് തുല്യമാണ്.
ട്രൈബൽസിന്റെ ഏരിയയിൽ ഇത് ബയോ ഫെൻസിങ്ങിന് നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ, ഉപയോഗിക്കുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ.
നമുക്ക് അങ്ങനെ ഒരു പ്രൊജക്ട് ഉണ്ട്.
ഈയിടെ വയനാട്ടിൽ ഒരാൾ മരിക്കുകയും ചെയ്തു, രാജ്യം ഒരാൾ മരിക്കുകയും ചെയ്തു കാട്ടാന ആക്രമണത്തിൽ. അപ്പം അങ്ങനെയുള്ള ആ ഏരിയയിൽ, ട്രൈബൽ ഏരിയയിൽ ആ കുറേ എന്നാലും കുറേ പിടിപ്പ്.
കുറെ അധികം വേണ്ടി വരും. എന്നാലും ശരി, ഇതിന് ആദ്യകാലത്ത് ഇതിന് ഒരു പരിചരണം ആവശ്യമുണ്ട്.
ആ ആ
കാര്യം എന്ന് വെച്ചാൽ ഇതിനാദ്യം മുള്ളത്ര കാര്യമായിട്ടുണ്ടാവില്ല.
ആ
ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇതിന് ഇവിടെ മുള്ളില്ല, ഇതുപോലെ ആയിരിക്കും തൈ വരുന്നത്.
ആ മുള്ളില്ല, ആദ്യം ആ മുള്ളില്ല. ആ
പക്ഷെ ഇത് ഈ ലെവലായി കഴിഞ്ഞാൽ പിന്നെ ഒരു ജീവിക്ക് ഇതിനൊന്നും ചെയ്യാൻ കഴിയില്ല.
മുള്ളായി മാറും. ഇത് ഇതിൻ്റെ ഇടയ്ക്കൂടെ അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ ആന വരുമല്ലോ.
ഇല്ലില്ല, ബയോ ഫെൻസിങ്ങിന് ഉപയോഗിക്കുന്നത് പ്രൂവ്ഡാണ്, പ്രൂവ്ഡ് ആയിട്ടുള്ളൊരു സാധനമാണ് ബയോ ഫെൻസിങ്.
ആ, ഫെൻസിങ് പോലെ, ബയോ ഫെൻസിങ് പറ്റുക. ആ, ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്.
ഗവൺമെന്റ് ഉപയോഗിക്കുന്നുണ്ട്.
ഓക്കെ.
ആദായമുണ്ട്. എന്താ വെച്ചാൽ ഇതിന്റെ പഴത്തിന് പൈനാപ്പിളിന്റെയും നമ്മുടെ ചക്കയുടെ ഒരു മിക്സഡ് ആയിട്ടുള്ള ഫ്ലേവർ
ആ, ഫ്ലേവർ ആ നല്ല രുചിയാ.
കഴിക്കാൻ കൊള്ളാം. ഇതിനെല്ലാം കുറെ എണ്ണമുണ്ട്.
അതന്നെ.
പിന്നെ ചില വെറൈറ്റികൾ ആണും പെണ്ണും ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇത് ആണും പെണ്ണും ഇല്ലാത്ത വെറൈറ്റികളാണ് ഇവിടെ നിൽക്കുന്നത്.
ആണോ? ആ, ഓക്കെ ഓക്കെ. എന്നാലും എല്ലാം കായ്ക്കും.
ഇതില് കായ്ക്കും, കായ ഉണ്ടാകുന്നുണ്ട്.
ആ, ഓക്കെ. ഇത് ആദായകരമായുള്ള കൃഷിയാണോ?
ഇതിന്റെ ആദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നന കൊടുത്തു കഴിഞ്ഞാൽ ആദായം തന്നെയാണ്. നന്നായിട്ട് കായ്ഫലം ഉണ്ടാകുന്ന ഒരു സാധനമാണ്. പരിചരണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ പരിചരണമൊന്നുമില്ല. നനവ് വേണം. പിന്നെ അതുപോലെ തന്നെ കീടങ്ങൾ ആക്രമിച്ചാലും ശരി, തെങ്ങ് പോലെ പാമ്പ് വെറൈറ്റി ആണെങ്കിലും ശരി, ഒരെണ്ണത്തെ നമുക്ക് ചെള്ള് കയറിയാൽ അടുത്തത് പൊട്ടിക്കിളുത്ത് വരും.
കീട ആക്രമണം ഇല്ലല്ലേ? കീട ആ വീട് കിളുത്ത് വരും.
അപ്പൊ അങ്ങനെ ഒരു നശിച്ചു പോകുന്നില്ല.
ഓ, നശിച്ചു പോകാൻ.
ഇതൊരു ചെടി വെച്ചാണ് ഇപ്പൊ എത്ര എണ്ണമായി.
ഓ, ഒത്തിരി ഉണ്ട്.
പിന്നെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കും. ഇതിപ്പോ ഒന്നുകൂടെ ക്ലീൻ ചെയ്യേണ്ട സമയമായി.
ആ ആ
ക്ലീൻ ചെയ്താന്ന് വെച്ചാൽ അവരെങ്ങനെ നമ്മളിവിടെ ചെയ്യുന്നത് ഈ അരിവാള് ഒരു നല്ല നീട്ടത്തിൽ തോട്ടി വെച്ചിട്ട് ഇങ്ങനെ ഈ ഷേപ്പിൽ വെച്ചിട്ട് വലിച്ചു കളയുകയും ഇതൊന്ന് വലിച്ചു കളഞ്ഞാണ്.
ആ ആ ആ നമ്മൾ കട്ട് ചെയ്ത് കളയും. ആ,
വലിച്ചു കളഞ്ഞ് ചുവട് ക്ലിയർ ആണെങ്കിൽ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടിയെങ്കിലേ കായ്ക്കുള്ളൂ.
കായ്ക്കും,
കൊല കെട്ടി നന്നായിട്ട് കായ കിട്ടും. ഒരു കൊല എന്ന് പറഞ്ഞാൽ ഒരു 300 ഗ്രാം 400 ഗ്രാമൊക്കെ വരും.
വില കായ്ക്കും.
ചില വെറൈറ്റിയൊക്കെ ഒരു കിലോയ്ക്ക് വരും.
ഒരു കിലോയ്ക്ക്
ബയോ ഫെൻസിങ്ങിന് അനുയോജ്യമാണ്.
അതിന്
അതുപോലെ തന്നെ ഫ്രൂട്ടായിട്ട് കൊമേഴ്ഷ്യലായിട്ടും ചെയ്യാവുന്നതാണ്.
കൊമേഴ്ഷ്യലായിട്ട്
നമ്മൾ ഈ പാടം പോലെ കരപ്പാടത്തൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും.
ഏറ്റവും നല്ലതായിരിക്കും.
നല്ല ഇതായി.
Okay okay.
നമുക്കിവിടെ ഒരു 8-10 വർഷമായിട്ടുണ്ട്.
ഇത് കേരളത്തിൽ ഇവിടെ തന്നെ വേറെ എവിടത്തുണ്ടോ ഇതുപോലെ കൃഷി?
ധാരാളം ഉണ്ട്. ഇപ്പൊ ആൾക്കാർ ഒത്തിരി കൃഷി ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലേ? ഉണ്ടോ?
കൃഷി ചെയ്യുന്നത് ആദ്യകാലത്തൊക്കെ ഏത് സാധനം ആദ്യം വെക്കുമ്പം നല്ലതും ചീത്തയുണ്ടാവും.
ഉം.
പലർക്കും ആദ്യം ഇതിന്റെ രീതികൾ അറിയില്ലായിരുന്നു.
ആ ആ, അറിയാം.
പോളിനേഷൻ ചെയ്യേണ്ട വെറൈറ്റി ഉണ്ടായിരുന്നു. പോളിനേഷൻ ചെയ്യേണ്ട വെറൈറ്റി ആണെങ്കിൽ നമ്മൾ പോളിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാതെ കായ ഉണ്ടാവില്ല. നമ്മൾ തേനീച്ചയൊക്കെ വെക്കണതാണല്ലോ.
അതെ അതെ, പിന്നെ തേനീച്ചകൾ വെച്ചിരിക്കുന്നുണ്ട്.
ഇത് ഇവിടെ തന്നെ ധാരാളം തേനീച്ച വെച്ചേക്കുന്നത്. അതിന്റെ ഒരു മെയിൻ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ അവർ തന്നെ പോളിനേഷൻ നടത്തും.
പോളിനേഷൻ നടത്തും നടത്തും.
പക്ഷെ നമ്മൾ ചെയ്യുന്ന അത്രയും സക്സസ് അല്ലെങ്കിലും ചെയ്യും.
ആ, അവർ ചെയ്യും, അവർ ചെയ്തോ ചെയ്തോ, സ്വാഭാവികമായിട്ട് ചെയ്തോളൂ.
സ്വാഭാവികമായിട്ടുള്ള പോളിനേഷൻ.
പോളി നടക്കും നടക്കും.